സ്വദേശത്തും വിദേശത്തും നിരവധി തൊഴിൽ ചെയ്തിട്ടും പ്രയോജനമുണ്ടായില്ല. ഒടുവിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്ന യുവാവ് എക്സൈസിന്റെ പിടിയിൽ. പനച്ചിക്കാട് കുഴിമറ്റത്ത് സ്വദേശി ജെറിൻ ജേക്കബിനെയാണ് എട്ട് ഗ്രാം എം ഡി എം എയും ഒരു ഗ്രാം കഞ്ചാവുമായി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. പരുത്തുംപാറയിലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തിയിരുന്നത്. M D M A seal lock കവറിലാക്കി ആവശ്യക്കാർക്ക് ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലായിരുന്നു യുവാവ് വിൽപ്പന നടത്തിയിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തു. വിദേശത്തും സ്വദേശത്തും താൻ നിരവധി തൊഴിൽ ചെയ്തിട്ടുണ്ടെന്നും മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്നും പ്രതി മൊഴി നൽകി. പ്രതിക്ക് അതിമാരകമായ ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്നവരെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ പിടിയിലാകുമെന്നും എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് സംഘമാണോ ഇതിന്റെ പിന്നിലെന്നും എക്സൈസ് സംശയിക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാജേഷ് P G, Kishore G, Tojo, assistant excise ഇൻസ്പെക്ടർമാരായ അരുൺ, വിനോദ്, ബൈജുമോൻ, ഹരിഹരൻ, രഞ്ജിത്ത് നന്ദ്യാട്, ബിജു P V, Jyothi, civil excise officer V Vinod Kumar, വനിതാ civil excise officer Priya K M, excise driver Joshi എന്നിവർ പങ്കെടുത്തു.